ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
ക്ഷീരവികസന വകുപ്പ് 3 ദിവസങ്ങളിലായി ജീവനീയം 2024-25 എന്ന പേരിൽ ജില്ലാതല ക്ഷീര കർഷക സംഗമം സംഘടിപ്പിച്ചു. സംഗമത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം നിലമ്പൂർ കാട്ടുമുണ്ട തോട്ടത്തിൽ കൺവെൻഷൻ സെന്ററിൽ മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് മിൽമ, നമുക്കറിയാം, ക്ഷീരസംഘങ്ങൾ വഴി പാലെടുക്കുന്ന ആ പാല് തന്നെയാണ് അവരും അവിടെ ഉപയോഗിക്കുന്നത്. ഇതേ പറഞ്ഞതുപോലെ 2 ലക്ഷം ലിറ്റർ പാൽ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കണമെന്നില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പാല് ഉൽപ്പാദിപ്പിച്ച, അധികം മറ്റ് ജില്ലകളേക്കാളും അധികം വരുന്ന നമ്മുടെ ഈ മേഖലയ്ക്കാണ്. ഞാൻ പറഞ്ഞല്ലോ, കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പാലക്കാട്, അതുപോലെ തന്നെ തൊട്ടടുത്ത് നിൽക്കുന്ന വയനാട്, ഇവിടെ നിന്നെല്ലാം വരുന്ന പാല്. അല്ലാതെ മലപ്പുറം ജില്ലയിലെ പാല് മാത്രമല്ല അവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് നമുക്ക് ഓരോ ദിവസവും ആവശ്യമായി പൊടി വേണ്ടുന്നത് അവിടെ പൊടിക്കുവാനുള്ള പാലും ഇവിടുന്ന് സംഘടിപ്പിക്കുവാൻ ഉള്ള പ്രവർത്തനത്തിലേക്കാണ് മിൽമയിൽ പോകുന്നത്. അതിനകത്ത് ഷോർട്ടേജ് ഒന്നും വരില്ല. നമ്മൾ ഓരോ വർഷവും നമ്മൾ ഈ MSDP പദ്ധതികൾ ഉൾപ്പെടെ കൊണ്ടുവന്ന് പശുക്കളെ കേരളത്തിലേക്ക് കൂടുതൽ കൊടുക്കുകയാണ്. അത് നമ്മുടെ ഗവൺമെൻറ് മാത്രമല്ല, ഗവൺമെൻറ് കീഴിൽ 40% ഫണ്ട് ത്രിതല പഞ്ചായത്തുകൾക്ക് കൊടുക്കുമ്പോൾ ആ പഞ്ചായത്തും ഇത്തരത്തിലുള്ള വ്യത്യസ്ത സ്കീമുകൾ എടുക്കുകയാണ്. അതുകൊണ്ടാണ് കിടാരി പാർക്കുകൾ, ഇനി 10 കിടാരികളിലുള്ള പാർക്കുകൾ തുടങ്ങുവാൻ ഗ്രാമപഞ്ചായത്തിന് ഇപ്പോൾ അനുമതി കൊടുക്കുവാനുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളും ഇപ്പോൾ നടപ്പിലായിക്കൊണ്ടിരിക്കുകയാണ്. അവർ വ്യത്യസ്ത സ്കീമുകൾ ബ്ലോക്ക് പഞ്ചായത്ത് ഇപ്പോൾ എടുക്കുന്നുണ്ട്. ചില പഞ്ചായത്തുകളൊക്കെ 70-ഉം 100-ഉം പശുക്കളെ കൊടുക്കുന്ന തരത്തിലേക്ക് ചില ബ്ലോക്ക് പഞ്ചായത്തുകൾ ഗ്രൂപ്പായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് അവരത്തരത്തിലുള്ള സ്കീമുകളുമായിട്ട് വരിക. പിന്നെ നമുക്കറിയാം, ഇപ്പം നമ്മൾ പലിശയില്ലാത്ത ലോണുകൾ ക്ഷീര കർഷകർക്ക് കൊടുക്കുകയാണ്. അപ്പം നിങ്ങൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്താൽ, അത് സഹകരണ ബാങ്കിൽ ചെന്നാലും നിങ്ങൾക്കൊരു ലോൺ ഒരു പശുവിന് വേണമെന്ന് പറഞ്ഞാൽ, രണ്ട് പശുവിന് വേണമെന്ന് പറഞ്ഞാൽ, അവിടുന്ന് ചിലപ്പോൾ 2 ലക്ഷത്തിൻ്റെ ലോൺ എടുത്താൽ അതിൻ്റെ പലിശ ഗവൺമെൻറ് അടയ്ക്കും. ആ തരത്തിലുള്ള പദ്ധതികൾ ഇപ്പോൾ കേരളത്തിൽ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്.
ചടങ്ങിൽ ജില്ലയിൽ ഏറ്റവും കൂടുതൽ പാൽ അളന്ന കർഷകനുള്ള അവാർഡ് കോഡൂർ ക്ഷീരസംഘത്തിലെ കുഞ്ഞിമുഹമ്മദ് ഹാജിക്ക് മന്ത്രി സമ്മാനിച്ചു. ഏറ്റവും കൂടുതൽ പാൽ സംഭരിച്ച ക്ഷീരസംഘത്തിനുള്ള അവാർഡ് കാളികാവ് ബ്ലോക്കിലെ കരുളായി ക്ഷീരസംഘം നേടി. നിലമ്പൂർ ബ്ലോക്കിലെ പാലേമാട് ക്ഷീരസംഘമാണ് ഏറ്റവും ഗുണമേന്മയുള്ള പാൽ സംഭരിച്ച ക്ഷീരസംഘം. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ് അധ്യക്ഷത വഹിച്ചു. ക്ഷീരവികസന വകുപ്പ് ഡയറക്ടർ ശാലിനി ഗോപിനാഥ്, ജോയിന്റ് ഡയറക്ടർ ഷീബ ഖമർ, മൃഗസംരക്ഷണ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ഡോക്ടർ ഹാറൂൺ അബ്ദുൾ റഷീദ്, മമ്പാട് ക്ഷീരസംഘം ചെയർമാൻ സണ്ണി ജോസഫ്, വിവിധ പഞ്ചായത്ത് പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. 28 മുതൽ 3 ദിവസങ്ങളിലായി നടന്ന ക്ഷീരസംഘത്തിന്റെ ഭാഗമായി വിളംബര ജാഥ, കന്നുകാലി പ്രദർശനം, ക്ഷേമനിധി അദാലത്ത്, ക്ഷീര കർഷകർക്കുള്ള ശില്പശാല, മെഡിക്കൽ ക്യാമ്പ്, സഹകരണ ശില്പശാല, ഡയറി എക്സ്പോ, ഡയറി ക്വിസ്, കലാസന്ധ്യ, ക്ഷീരവികസന സെമിനാർ എന്നിവ നടന്നു. News bureau, Mambad.
നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.